Guys, നമ്മുടെ നാട്ടിലൊന്നും കാണൂല കാളവണ്ടി. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എവിടെ ഇല്ല തോന്നുന്നുണ്ട്. തമിഴ്നാടെത്തി നമ്മൾ കുറേ രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ കാണുന്നത്. ഇല്ല, നല്ല രസമുണ്ട്. രണ്ട് കളറും പാടെ ചേരുമ്പോൾ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളറും ഡാർക്ക് ഗ്രീൻ കളറും തേയിലടത്. ഒരു പുഴ ആറൊഴുകണുണ്ട്. അതിൽ പെട്ട് മരിച്ചവരെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട് അതിൽ ആറ് ആറ് ആൾക്കാരെ ചെറിയ ചെറിയ പയ്യന്മാരുടെ ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. ആരാണെന്നല്ലേ മനസ്സിലാവുണ്ടാവില്ലല്ലേ? ഇതൊന്ന് ഊരട്ടെട്ടാ ഞാൻ. Hi, it's me Hashim. നമ്മൾ ഇന്ന് ട്രാവൽ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് മുതലേക്ക് നമ്മൾ തമിഴ്നാട്ടിലേക്കാണെന്ന് നമ്മൾ തമിഴ്നാടിൻ്റെ ഉള്ള്, അതായത് കൾ ഏറ്റവും മീൻസ് ടൗൺ അല്ല, റൂറൽ ഏരിയയിലത്തെ കൾച്ചർ നമ്മൾ മാക്സിമം പകർത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ വ്ളോഗ്, ട്രാവൽ വ്ളോഗ് നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആ ഫൈ ഷർട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളങ്ങനെ തമിഴ്നാട് അതിർത്തിയിൽ എത്തിയിട്ടുണ്ട്. തമിഴ്നാട് അതിർത്തി തമിഴ്നാട്ടിലേക്ക് കടന്നു. അപ്പോൾ നമുക്ക് ഓരോ ഇളനീര് കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമല്ലേ? എന്നാൽ ശരിയല്ലേ? ഞങ്ങൾ ഇളനീര് പറയട്ടെ. അതെ, പിന്നെ ഞങ്ങളിന്ന് ബൈക്കിലാണ്, കാറിലല്ല കേട്ടോ. അതാണ് ഹെൽമെറ്റൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ welcome back to my channel. ഇത് ട്രാവൽ വ്ളോഗാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കാണുന്ന ഒരു അടിപൊളി കാഴ്ചയാണ് ഇപ്പോൾ കേട്ടോ. തമിഴ്നാട് എത്തിയപ്പോൾ കണ്ടതാണത്. അന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. പുള്ളിയുടെ മുഖം നമ്മളെന്തായാലും കാണിക്കൂല. നല്ല ഫിറ്റാണ് നടക്കത്ത ആൾ. അതിനെ പിടിച്ചുകൊണ്ട് പോവാണ് മറ്റു രണ്ടാൾക്കാർ. തമിഴ്നാട് എത്തിയപ്പോൾ ഞങ്ങൾ കണ്ട ആദ്യത്തെ കാഴ്ചയാണത്. ഇനി ഇതിൽ രസകരമായിട്ടുള്ള കാഴ്ചകൾ, റൂറൽ ഏരിയത്തെ കാഴ്ചകൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരിക്കൽ കൂടി welcome back to my channel. നമുക്കൊരു ഇളനീര് കുടിച്ചിട്ട് തുടങ്ങാം. രണ്ട് ഇളനീര് പറയട്ടെ.
இதில் பசங்கள்லாம் வருவாங்க.
இல்லைங்க, இங்கே வந்து இந்த கிருஷியெல்லாம் பண்ணுற இடம் இங்கே பொள்ளாச்சியில் உள்ள ஏரியாவில் எங்கே இருக்குது?
ஆழியார் தான் போகணுங்கண்ணு.
ஆழியார்.
ஆழியார்
அது இங்கிருந்து தானே போகணும்?
ஆனைமலை இந்த அங்கே போய் நாலு ரோடு போகுங்க.
ஆஹாஹா,
அதில் இப்படி உள்ளே போனீங்கன்னா போதும்.
எல்லாம் காடு தானா?
அங்கே
ഗൈസ്, അപ്പം നമുക്ക് വിടല്ലെന്നാ തമിഴ്നാട് വെച്ച് പിടിക്കുകയാണ് നമ്മൾ. അപ്പോൾ തമിഴ്നാടത്തെ വിശേഷങ്ങളായിട്ട് കാണാം കാണാം നിങ്ങൾ പോന്നോളി കേട്ടാ. ഹെൽമെറ്റ് മസ്റ്റാണ്. തമിഴ്നാട് വലിയ നിർബന്ധമൊന്നുമില്ല ഹെൽമെറ്റ്. പക്ഷേ ഈ ഹെൽമെറ്റ് കൊടുന്നല്ലേ നമ്മളെ.
തമിഴ്നാട് എത്തിയപ്പോൾ റോഡിൻ്റെ സ്ട്രക്ചറേ മാറി. പണ്ട് ഈ പുളിമരമൊക്കെ നമ്മൾ എത്ര വീതി ഉണ്ട് നോക്കി നോക്കിയത്. അത് പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. പൊള്ളാച്ചിയിലേക്ക് നമ്മൾ പോകുന്നത്, പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റോഡാണ്. എത്ര രസമായിട്ട് രണ്ട് സൈഡിലും പുളിമരങ്ങളൊക്കെ നിർത്തി. അത് കുറേ പഴക്കമുണ്ട് ഈ പുളിമരത്തിനൊക്കെ. അവർ കണ്ടറിഞ്ഞ് തന്നെ വീതി കൂട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതായത് ഈ റോഡ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഒരു മുറിക്കേണ്ടി വന്നിട്ടില്ല. അത്യാവശ്യം നല്ല വീതിയുണ്ട് റോഡ്. നോക്കി വെക്കുന്ന രസമല്ലേ, അറ്റം മുതൽ അറ്റം വരെ പുളി വെച്ച് തണലുണ്ട്, നല്ല സുഖമുണ്ട്. ഇവിടെ നിന്നൊക്കെ നിർത്തിയിട്ട് എത്ര നേരം വേണമെങ്കിൽ നിന്ന് സംസാരിക്കുന്നതിന് ബൈക്കിൽ പോകുമ്പോൾ നമുക്ക് വെയിലൊന്നും അടിക്കാത്ത രീതിക്കുള്ളതാണ്. പിന്നെ കേരളം വിട്ട് തെങ്ങുകളാണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ തെങ്ങും തോപ്പ് സത്യം പറഞ്ഞത് കേരളത്തിലൊന്നും ഇപ്പോൾ കാണാനില്ല. കേരവൃക്ഷത്തിൻ്റെ നാടെന്നറിയപ്പെടുന്ന കേരളത്തിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ തെങ്ങുകളില്ല, കുറഞ്ഞു വന്നിരിക്കണം. ഇവിടുന്നാണ് നമുക്ക് ഇളനീര് അങ്ങോട്ട് വന്നിട്ട് അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് ഇപ്പോൾ ആ ചേച്ചി ഇങ്ങനെ നമ്മളോട് പറഞ്ഞത്. തെങ്ങും തോപ്പൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കിക്കും, കണ്ണെത്താത്ത ദൂരത്താണ് തെങ്ങും തോപ്പുകൾ. കൃഷിക്ക് തമിഴ്നാട്ടിൽ തമിഴ് നമ്മുടെ അണ്ണന്മാരനെ കഴിച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ മലയാളികളൊക്കെ മടി പിടിച്ച് വല്ല ഇവിടുന്ന് വരുന്ന സാധനങ്ങൾ തിന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ ആ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മൾ എന്തായാലും പോകുന്നുണ്ട്, മാക്സിമം നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒക്കെ റോഡ്. ആദ്യം അടിസ്ഥാന പുരോഗതി മീൻസ് ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ തന്നെയാണ് റോഡ്. ഒരു രക്ഷയില്ല, അടിപൊളി റോഡാണ് കേട്ടോ, സൂപ്പർ റോഡ്. അതിന് തണലായിട്ടുള്ള പുളിമരമുണ്ട്. നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഗൈസ്, നമ്മുടെ നാട്ടിലൊന്നും കാണൂല കാളവണ്ടി. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എവിടെ ഇല്ല തോന്നുന്നുണ്ട്. തമിഴ്നാടെത്തി നമ്മൾ കുറേ രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ കാണുന്നത്. നോക്കി നോക്ക്, എൻ്റെ പൊന്നോ എത്ര നല്ല ലോഡുണ്ടായാലും സൂപ്പർ നൈസായിട്ടില്ലേ ഗൈസ്, സൂപ്പറല്ലേ ഗൈസ്. ഇതൊക്കെ കാണാൻ ഗ്രാമീണ കാഴ്ചകൾ കാണാൻ നമ്മൾ തമിഴ്നാട്ടിലത്തെ ഗ്രാമങ്ങളിലേക്ക് തന്നെ വരണം കേട്ടോ. ഇപ്പോൾ തരാം.
ஆ தாங்க தாங்க, ஒன்றும் பிரச்சனை இல்லை.
നമ്മളങ്ങനെ പൊള്ളാച്ചി വിട്ട് സേത്തുമട അല്ലേ, സേത്തുമട അണ്ണാനഗറിലെത്തിയിട്ടുണ്ട്. അപ്പം ഒരു റിഫ്രഷ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതിൻ്റെ പേരെന്താ, കുക്കുംബർ. തമിഴ്നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന സംഗതിയാണ്. അപ്പുറത്ത് എത്രയാണ് സ്ഥലമാണ്, ഇവിടെ പൈസ ഉണ്ടെങ്കിൽ സ്ഥലം വാങ്ങിയിടാം അല്ലേ. സ്കൂളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് റിഫ്രഷ് ആവട്ടെ, കുറേ വണ്ടി ഓടിച്ചാലേ കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ പൊള്ളാച്ചി വന്ന് പൊള്ളാച്ചിയിൽ നമ്മൾ ഉള്ളിൽ കൂടെയാണ് കയറി ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലെത്തി. ഇവിടെ നോക്കിയാലും തോട്ടങ്ങളാട്ടോ. ഞാൻ പറഞ്ഞില്ലേ കേരളത്തിൽ തെങ്ങുകളില്ല, കേരളത്തിൻ്റെ പേര് മാറ്റിയിട്ട് പൊള്ളാച്ചി കേരളം എന്ന് പേര് ഇടേണ്ടി വരും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത് പറമ്പിക്കുളം തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ബോർഡ് കണ്ട്. ഇതുവഴി പോയാൽ നമ്മൾ പറമ്പിക്കുളത്താണ് എത്തുക. നമ്മുടെ കേരളത്തിൻ്റെ ഒരു സ്ഥലമാണ്, പാലക്കാട് ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഈ പറമ്പിക്കുളം. പക്ഷേ വരണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട് വഴിയാണ് എളുപ്പ വഴി. പിന്നെ അത് നമുക്ക് ചാലക്കുടി കഴിയും വരാം. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ എന്നാൽ പറമ്പിക്കുളം വെച്ച് പിടിച്ചാലോന്നുണ്ട്. ഇതൊക്കെ കാണുന്ന മലയാണ് പറമ്പിക്കുളം എന്ന് പറഞ്ഞു കേട്ട് നോക്കിയൊക്കെ എത്ര രസമായ സ്ഥലം നോക്കി നോക്കില്ലേ.
അടുത്ത് ഇവിടെ നിന്ന് ആരെങ്കിലും ചോദിക്കണമെങ്കിൽ ഒരു മനുഷ്യനെ കാണില്ല. കാരണം ഏക്കറ കണക്കിന് തോട്ടത്തിനുള്ളിൽ ഒരു വീടാണുള്ളത്. നമ്മളൊക്കെ ഇവിടെയൊക്കെ താമസിക്കുന്ന എത്ര പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ്, നല്ല അടിപൊളി പ്ലേസാണ്. അയ്യവ ഒരു കയ്യിൽ കുട്ടീനെ എടുത്തിട്ട് ഒരു കയ്യിൽ ഇങ്ങോട്ട് സ്കൂട്ടർ ഓടിക്കണമൊക്കെ വെക്കും. അണ്ണന്മാരെയും കൊണ്ട് തന്നെ പറ്റുള്ളൂ. നനച്ച് എന്തായാലും സൂപ്പർ. ഇതൊരു പോക്കറ്റ് റോഡാണ്, നമ്മൾ ഒരു ഷോർട്ട് കട്ട് കയറിയതാണ്. കണ്ടപ്പോൾ കണ്ട നാല് പുറം മലകളാണ്, അതിൻ്റെ ഇടയ്ക്ക് കുറേ തെങ്ങും തോപ്പുകളാണ് കാണാനുള്ളത്. എന്ത് രസമാണ് നോക്കി നോക്കിതാ. Tamil Nadu forest department welcomes you. Read the board. Guys, പറമ്പിക്കുളത്തേക്ക് bike അലോഡില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് തിരിച്ചു. ബൈക്ക് അലോഡില്ലാത്തതുകൊണ്ട് ബൈക്ക് നിർത്തിയിട്ട് ബസ്സിലൊക്കെ കയറി പോയിട്ട് കുറേ ബൈക്കുകളൊക്കെ നിൽക്കുന്നുണ്ട്, ബസ്സിൽ കയറി പോകണം. അപ്പം ഞങ്ങൾ അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ആലിയാർ പറമ്പി പറമ്പിക്കുളമല്ല വാൽപ്പാറ വേണമെങ്കിൽ പോവാം. അപ്പം എന്നാൽ അവർക്ക് വെച്ച് പിടിക്കാന്ന് വെച്ചിട്ട് പോകുന്നുണ്ട്, നോക്കട്ടെ. അവിടെ ഇതുപോലെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ പെടും. ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ കയറ്റി വിട്ടില്ല. അപ്പോൾ തിരിച്ചു പോകുന്ന അവിടെ നിന്ന് എവിടേക്കെന്ന് പറയുമ്പോൾ പറമ്പിക്കുളം പോകാൻ ബൈക്കിന് അലോഡില്ല എന്ന് പറഞ്ഞ് കാറിലെ ബസ്സിലെ പോകണം. അപ്പോൾ എന്താ റിസ്ക് എടുത്തില്ല, നമ്മൾ തിരിച്ചു പോന്നു. വേറെ സ്ഥലം നോക്കി വെച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ആനമല എത്തിയപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറി ഒരു മെസ്സ് കയറിയിട്ട് വെജിറ്റേറിയൻ ഫുഡാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിലിത് എന്താ ഒരു മഞ്ഞക്കറി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് പരിപ്പ്, അതുപോലെ ഉപ്പേരി, പപ്പടം, അച്ചാറ്, ബസ് വെജിറ്റേറിയൻ ഹോട്ടൽ ഒരു മെസ്സാണത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്ര തുടർന്ന് പല പല പൊള്ളാച്ചി എത്തി. പൊള്ളാച്ചിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്ത്. നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടര മണി രണ്ടേ കാലായിക്കുന്ന സമയം. ഇപ്പോൾ നമ്മൾ നമുക്ക് ഇവിടേക്ക് പോകാൻ പറ്റില്ലല്ലോ, എന്താ പറയുക, പറമ്പിക്കുളത്തേക്ക് നമ്മളെ ബൈക്ക് കയറ്റി വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ നമ്മളൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ച് പൊള്ളാച്ചി ചുറ്റിയിട്ട് നേരെ നമ്മൾ വാൽപ്പാറ പോകണം. വാൽപ്പാറ നമുക്ക് കേരളത്തിലേക്ക് ഇറങ്ങാനുള്ള ഇതുണ്ട്. അപ്പോൾ കുറച്ച് മൃഗങ്ങളൊക്കെ കാണാം, അത് നിങ്ങളെ കൂടി കാണിച്ചു തരാം. അതിന് മുമ്പ് പൊള്ളാച്ചിയിൽ എന്തെങ്കിലുമൊക്കെ കാണാനുള്ളതും കൂടി നമുക്ക് കാണിച്ചു തരാം. നമ്മൾ ഭക്ഷണം സോറി ഭക്ഷണം കഴിച്ച സ്പോട്ടിലുള്ളത് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ അപ്പോൾ നമുക്കിനി വെച്ച് പിടിക്കല്ലേ വാൽപ്പാറ. ഗെയ്സ്, നമ്മളങ്ങനെ ആലിയാർ ഡാമിൽ എത്തിയിട്ടുണ്ട്. വാൽപ്പാറ പോണ റൂട്ടാണ് ആലിയാർ ഡാം. ഡാമിൽ നമ്മൾ കയറുന്നില്ല, കാരണം നമ്മുടെ നാട്ടിലെ പാലക്കാട് ഡാം തന്നെ നമ്മൾ കണ്ട് കണ്ട് മടുത്തതല്ലേ. ആലിയാർ ഡാമിൻ്റെ ഒരു പാർക്കുണ്ട്, താഴത്തെ ഒരു പാർക്കിംഗ് ഉണ്ട്. അതിൻ്റെ പുറത്താണ് ഞങ്ങൾ വണ്ടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടി നിർത്തിയതായിരുന്നു. നല്ല തണലും നല്ല മരങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി തമിഴ്നാടിൻ്റെ ഒരു വേറൊരു ടൂറിസ്റ്റ് പ്ലോട്ടാണിത്, ഊട്ടി പോലെ. അപ്പം അതിന് നമ്മൾ മലേൻ്റെ മുകളിൽ കയറുകയാണ്. ചെക്ക് പോസ്റ്റ് എത്തുമ്പോൾ ഇനി വാൽപ്പാറക്ക് വണ്ടി കടത്തി വരും. കാരണം ഞാൻ കുറച്ച് മുമ്പ് കാലങ്ങൾക്ക് മുമ്പ് പോണത് കണ്ടിട്ടുണ്ട് ചെക്കന്മാരൊക്കെ. നമ്മൾ ബൈക്ക് എടുത്തുനിന്ന് കാർ എടുത്തില്ല. അപ്പം എന്തായാലും സുഖമുള്ള യാത്രയാണ്, കാറ്റൊക്കെ കൊണ്ട് വെയിലുള്ളതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആലിയാർ ഡാമിൻ്റെ അവിടെ എത്തിക്കുകയാണ്. ആലിയാർ ഡാമിൻ്റെ വിശേഷങ്ങൾ നമ്മളിനി പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് നേരെ വാൽപ്പാറ വിശേഷങ്ങളിലേക്കാണ് പോകാമല്ലോ അല്ലേ.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ചുരം കയറാൻ തുടങ്ങി. വാൽപ്പാറ മീൻസ് എന്താണ് ആളിയാർ ഡാമാണ് ആ കാണുന്നത്. എൻ്റെ നേരെ ഫ്രണ്ടിലാണ് കാണുന്നത്. നമ്മളിപ്പോൾ കുറച്ചുകൊണ്ട് കയറി വന്നു. നമ്മൾ വന്ന വഴിയാണ് ആ താഴത്ത് കാണുന്നത്. നമ്മൾ ഹെയർ പിൻ വളവ് ഇനി ഉണ്ട് മുപ്പത്തി എട്ടെണ്ണം നമുക്ക് കയറാനുണ്ട്. നാലര ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്തിയാലാണ് തിരിച്ച് നമ്മൾ ചാലക്കുടി വഴി നമുക്ക് പോകണം വെച്ചിട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ വഴി തന്നെ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരണ്ട. ആ വഴി ഇറങ്ങുമ്പോൾ കുറച്ച് ആനിമൽസിനൊക്കെ കാണാം. എലിഫൻറ്റ്, ആന ആന മാന് മുതൽ നമ്മളിപ്പോൾ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. ഇനി കയറുന്തോറും മറ്റേ ആ മറ്റേ വരയാട കോലാട അങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് വന്ന ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നോക്കി നോക്കി ഇവിടെ നിന്നുള്ള വ്യൂ, ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. നോക്കിയാൽ ഡാം കാണുന്നത്. ഇനി ഇതിൻ്റെ മുകളിലെത്തുന്തോറും ഇതിനേക്കാളും സൂപ്പർ വ്യൂ ആയിരിക്കും. നമ്മുടെ ക്യാമറയിൽ അത് എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് നമുക്ക് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് കണ്ണിന് കാണുന്നത് അടിപൊളിയായിട്ടാണ്. ക്യാമറയിൽ ഞാൻ എത്ര പേരെന്ന് അറിയില്ല. എന്തായാലും സൂപ്പർ. ഇത് ഇവിടുന്ന് ഫോറസ്റ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. കമോൺ ക്യാമറാമാനോൻ ക്യാമറാമാൻ ഇവിടെ വരൂ. ലുക്ക് അറ്റ് കാണുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? പൊളി പൊളിച്ചു പൊളിച്ചു. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വാൽപ്പാറൻ്റെ ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചുരം നമ്മൾ കയറി കഴിഞ്ഞു. ഇനി നമുക്കൊരു പന്ത്രണ്ട് ചുരം കൂടി ഉണ്ട്. നല്ല അസാധ്യ തണുപ്പാണ് കേട്ടോ. ഇന്ന് മുപ്പത്തി ഒന്നാം തീയതി. ഊട്ടിയിൽ മൈനസ് ഡിഗ്രി എന്നുള്ളത് നമ്മൾ കേരളത്തിൽ നിന്ന് പത്രം വായിച്ചപ്പോൾ ഞാൻ കണ്ടായിരുന്നു. മൈനസ് ഡിഗ്രിയാണ് ഇന്ന് ഊട്ടിയിലുള്ളത്. അതിൻ്റെ ഒരു ഇപ്പോൾ മൈനസ് ആണോ എന്താണെന്നുള്ളത് നമ്മൾ ഫോണിൽ നോക്കണം. നല്ല തണുപ്പുണ്ട്, വെയിലടിക്കുന്നുണ്ട്, ഒരു ഏൽക്കുന്നില്ല. നമുക്ക് ചുണ്ടൊക്കെ വറ്റി വരണം, അങ്ങനെ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. നല്ല തണുത്തിട്ടാണ്. നല്ല സൂപ്പറായിട്ടൊരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. നമ്മൾ മസനഗുഡി വഴി ഊട്ടിയല്ല കേട്ടത്, വാൽപ്പാറയാണിത്. പൊള്ളാച്ചി ആനമല വഴി പൊള്ളാച്ചി സോറി വാൽപ്പാറയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതെന്തായാലും ട്രെൻഡാക്കണം നമുക്ക്. വാൽ എപ്പോഴും മസനഗുഡി വഴി ഊട്ടിക്ക് പോയാൽ പോരല്ലോ. നമ്മൾ ഊട്ടിനേക്കാളും തണുപ്പുണ്ടെന്ന് തോന്നുന്നതാണ്. ഇവിടെ നല്ല തണുപ്പാണ്, സത്യമായിട്ടാണ് പറഞ്ഞത്, നല്ല തണുപ്പുണ്ട്. ഇനി മുകളിലേക്ക് കയറുമ്പോൾ എന്താണെന്ന് അറിയില്ല. അതൊക്കെ സൂപ്പർ റോഡാണ് കേട്ടോ. നമ്മളെ റോഡ് ഒരു രക്ഷയില്ല. തമിഴ്നാട് ഗവൺമെൻറ്റിനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. റോഡ് ചുരം കയറുന്ന റോഡും കേരള ഗവൺമെൻറ്റിനെ കുറ്റം പറയല്ല, അവർക്ക് പരിധികളുണ്ട്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും തമിഴ്നാട് ഗവൺമെൻറ് അസാധ്യം തന്നെയാണ്. റോഡ് ഒരു രക്ഷയില്ല. റോഡ് മാർഗം നമുക്ക് ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും സുഖമായി സഞ്ചരിച്ചിട്ട് വരാം. ഞങ്ങൾ തിരിച്ചു പോകുന്നത് ചാലക്കുടി വഴിയാണ്. ആ റോഡ് മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും രണ്ടും കാണിക്കണമല്ലോ പറയുമ്പോൾ ശരിയായി വരുമായിരിക്കുമല്ലോ. അപ്പം ഈ സൂപ്പർ സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾ തമിഴ്നാടിൻ്റെ വാൽപ്പാറയിലാണ് ഇപ്പം നമ്മളുള്ളത്. എന്തായാലും ഈ സൂപ്പർ സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചാന്ന് വിചാരിച്ചാൽ ആ കാണുന്നത് മൊത്തം തേയില താഴോട്ട്, അങ്ങനെ ഞങ്ങൾ മുകളിലോട്ടൊക്കെ തേയില, ഫുള്ള് തേയില തോട്ടാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് മറ്റു ലേബേഴ്സ് താമസിക്കുന്ന സ്ഥലം തോന്നുന്നുണ്ട്, തേയില പറിക്കുന്നവർ. പിന്നെ അങ്ങേ അറ്റത്ത് നിങ്ങൾ ക്യാമറ കൂടെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അങ്ങേ അറ്റത്തൊരു ബംഗ്ലാവ് ഉണ്ട്. ഇതിൻ്റെ മുതലാളിയുടേതായിരിക്കും മിക്കവാറും. നമ്മൾ സിനിമയിലെ കണ്ടിട്ടുണ്ടല്ലോ ബംഗ്ലാവ്.
അതായിരിക്കാം. എന്തായാലും നമ്മളിനി മുകളിലേക്ക് കയറണം. നല്ലൊരു ചൂടുള്ള ചായ ഇടണം. നല്ല തണുപ്പുണ്ട് ഗൈസ്, രക്ഷയില്ല. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പിടിക്കാം. അല്ലെങ്കിൽ ബാക്കി മുകളിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങുന്ന വീഡിയോ കൂടി നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും, പോന്നോളി. അങ്ങനെ ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ നോക്കിയപ്പോൾ റോഡ് സൈഡ് തൊ റോഡിൻ്റെ തൊട്ടടുത്ത് കൂടി തേയിലത്തോട്ടങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കണമെന്നുണ്ട്, പോയി നോക്കാം. സൗണ്ട് എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല, മൈക്ക് കംപ്ലൈൻറ്റ് ഉണ്ട് ചില സമയത്ത് നമ്മൾ നടക്കുമ്പോൾ. Cross the road. നമ്മളങ്ങനെ ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്. പാമ്പുണ്ടോയെന്നൊന്നും അറിയില്ല. സൂപ്പറായിട്ടുണ്ട്. ഇത് തേയിലല്ല കേട്ടോ, ഇത് ചെടിയാണ്. നമ്മൾ ചെടി ഇപ്പുറത്തുള്ളതാണ് തേയില. നല്ല രസമുണ്ട്. രണ്ട് കളറും പാടെ ചേരുമ്പോൾ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളറും ഡാർക്ക് ഗ്രീൻ കളറും തേയിലയുടേത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ജനിച്ചവരൊക്കെ ഒരു ഭാഗ്യം. സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്, നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. വിസിറ്റ് ചെയ്യാത്തവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. തണുപ്പ് അസാധ്യ തണുപ്പാണ് കേട്ടോ, സൂപ്പർ തണുപ്പ്, ഒരു രക്ഷയില്ല. വരികയാണെങ്കിൽ ഈ മാസം തന്നെ വരണം. ഇതിന് മുന്നേ ഞങ്ങൾ വന്നായിരുന്നു, അപ്പോൾ വലിയ സാധാരണ ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോൾ സൂപ്പർ ക്ലൈമറ്റാണ് കേട്ടോ, രക്ഷയില്ല. നിങ്ങൾ ഈ കാണുന്ന വ്യൂ സൂപ്പറായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജഫാണ് ഇത് എടുത്തോണ്ടിരിക്കുന്നത്, അവനക്ക് എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഈ അപ്പം ഞങ്ങൾ ഹൈ റേഞ്ചിൽ കയറിയപ്പോൾ കിട്ടുന്ന സാധനം തന്നെയാണ് നൂഡിൽസ്,
எப்படின்னு பாரு, தெரிஞ்ச
எங்க அதுக்கும்
ബ്രെഡ് ആംപ്ലേറ്റ് ഉള്ള സാധനങ്ങൾ.
மாதிரி பேசுறத.
അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നല്ല ചായ പറഞ്ഞു.
எங்க அதுக்கு முப்பது கிலோமீட்டர் வரும் பாட்டி.
രണ്ടാമത്തെ ചായയാണത്.
இது மூணு கிலோமீட்டர் இருக்குது.
പിന്നെ നല്ല ചൂടുള്ള നൂഡിൽസ് പറഞ്ഞാൽ നൂഡിൽസ് നമ്മൾ വീട്ടിൽ പോലും കഴിക്കില്ല, പക്ഷെ വേറെ നിവൃത്തിയില്ല.
பஸ்ல ஏறணும் தூங்கிட்டே பாட்டி பக்கப்படுது.
அதெல்லாம் தூங்க மாட்டோம். ம். எங்க வீட்ல இருந்து கிளம்புனோம்னு சொன்னா கொஞ்ச நேரத்துல வந்துட்டு நல்லா குளிச்சு
ഹൈ റേഞ്ച് കയറി പിന്നെ എന്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് മേടിച്ചു. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ വാൽപ്പാറയ്ക്ക്.
துவைச்சு எடுத்து போட்டுட்டு கொஞ்ச நேரம்
അപ്പോൾ ചെറിയൊരു ചേച്ചിൻ്റെ കട ഉണ്ട്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുന്ന ഫോൺ ചാർജ് ചെയ്യും വേണം, എല്ലാം ചെയ്യണം പറഞ്ഞാൽ ഇവിടെ കയറി നൂഡിൽസൊക്കെ
என்ன டீ கருப்பா இருக்கு?
அது அப்படித்தான் இருக்கும்.
പറഞ്ഞിരിക്കുകയാണ്. കുരുമുളകിൻ്റെ എരിവൊക്കെ ഉണ്ട്, സൂപ്പർ സാധനമാണ്.
பால் பத்தல.
അപ്പോൾ ഞങ്ങളിത് കഴിച്ചിട്ട് വരാം. ഗൈസ്, ഇതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അത് ഒരു ഒരു ഞങ്ങൾ കണ്ടതിൻ്റെ ഒരു സെക്കൻഡ് വ്യൂ പോയിന്റ് ആണ് ഇവിടെ വാൽപ്പാറ എത്താനായിട്ട്. ഇവിടുന്ന് ആറ് കിലോമീറ്ററുള്ളൂ വാൽപ്പാറ ടൗണിലേക്ക്. ഈ കാണുന്നത് ഒരു സൂപ്പറായിട്ടുള്ള ആ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ രശ്മികളൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ അല്ലേ സൈസ്? ഗൈസ്, നല്ല തണുപ്പുണ്ട് കേട്ടോ, രക്ഷ തണുപ്പാണ്. നമ്മളിപ്പോൾ അവിടുന്ന് ചായ കുടിച്ചു, എന്നിട്ടും പോരാ രണ്ട് ചായ അടിച്ചു നമ്മൾ. തണുത്തിട്ട് ജാഫൊക്കെ ക്യാമറ ഇങ്ങനെ പിടിക്കുന്നു, വർക്കാണ്ട് പിടിക്കുന്നു ഞാൻ വന്നിട്ട്. അപ്പോൾ ഒന്ന് ഒന്ന് കാര്യം എന്ത് രസമാണ് മഞ്ഞിങ്ങനെ വരുന്ന സീന് കണ്ടോ. ഊഫ്, nice guys, nice guys. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ, ഒരു സായിപ്പാണിത്. എന്താ പുള്ളിയുടെ പേര്? ഇതൊക്കെ മാഞ്ഞു പോയി കല്ലിൽ കൊത്തിയത്. ജി എ ഖർവർ മാഷ്, the pioneer of this district. ആ എന്തോ കണ്ടുപിടിച്ചത് എന്തോ ആളാണിത് പുള്ളിക്കാരൻ. സായിപ്പ്മാരാണല്ലോ ഈ ഹൈ റേഞ്ചൊക്കെ കണ്ടുപിടിച്ച് കോട്ടകളും നിങ്ങളെ സെറ്റാക്കിയിരുന്നത്. പുള്ളിക്കാരന് മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട് കലാചാരം ഇപ്പം സൂപ്പറല്ലേ? അതിൻ്റെ ബാക്കൊക്കെ കാണാൻ രസമാണ്. ഗൈസ്, നമ്മളങ്ങനെ വാൽപ്പാറ ടൗണിലെത്തി കേട്ടോ. അവിടുന്ന് നമ്മൾ വാൽപ്പാറ ടൗണിലെത്തി. ഞങ്ങൾ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കിട്ടണം. ഇപ്പോൾ ഇതാണ് വാൽപ്പാറ ടൗൺ മാർക്കറ്റാണ് സൈഡ് ബാക്കിൽ കാണുന്നത്. ഗൈസ്, നമ്മളങ്ങനെ വാൽപ്പാറ ടൗണിൽ എത്തിയിട്ട് വാൽപ്പാറ ടൗണിൽ തന്നെ നമ്മളത് ഒരു പമ്പുണ്ട്. ആ പമ്പിൽ എണ്ണ അടിക്കാൻ കയറിയതാണ്. ഇവിടെ നമ്മുടെ ഒരു മലയാളിയുടെ കട ഉണ്ട്, പ്രദീപ് ടീ ഒറ്റപ്പാലത്താണ്. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് പ്രദീപ് ടീ ട്രേഡേഴ്സ്, നമ്മുടെ നാട്ടുകാരനാണ്. നമ്മൾ ഒരിക്കൽ വന്നപ്പോൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ താമസിക്കണമെങ്കിൽ പമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ലോഡ്ജ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് താഴോട്ടാണ് കേട്ടോ പച്ചക്കറി മാർക്കറ്റൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടേക്കൊക്കെ ഒന്ന് പോയി നോക്കുന്നുണ്ട്. നമുക്കൊക്കെ ഒന്ന് പോയി നോക്കാം. വാൽപ്പാറയുടെ നല്ല തണുപ്പുണ്ട്. പിന്നെയും പിന്നെയും പറയാണ്, രക്ഷയില്ല. പറ്റിയ ഒരു ജാക്കറ്റ് മേടിക്കണം, നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ എണ്ണ അടിക്കട്ടെ കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ മാർക്കറ്റ്, വാൽപ്പാറയത്തെ മാർക്കറ്റ്. നമ്മൾ ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ തൗഫീക്ക് ഞങ്ങളൊക്കെ പാടെ ടൂർ പോയിട്ട്, ഞാൻ ആദ്യമായിട്ട് വന്നാണ്, അല്ല ആദ്യമായിട്ടല്ല, രണ്ടാം പ്രാവശ്യമാണ് ഈ മാർക്കറ്റിനുള്ളിൽ. അവിടെ പച്ചക്കറിയൊക്കെ നമുക്ക് തോന്നുന്ന വില കൂടുതലാണ് അല്ലേ? അവിടെ പച്ചക്കറി കാരണം താഴത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. കൃഷിയൊന്നും വല്ലാണ്ടില്ല, തേയിലയും കോഫ് കാപ്പിയൊക്കെ മാത്രമല്ല ഉള്ളൂ അവിടെ ഉള്ളത്. പച്ചക്കറി നമ്മൾ കണ്ടില്ല, കുറേ നോക്കിയായിരുന്നു, അവിടെ ഒന്നും കണ്ടില്ലായിരുന്നു. അതാണ് ഇവിടുത്തെ മാർക്കറ്റ്. പച്ചക്കറി, പലചരക്ക് കട, ഇറച്ചി, അങ്ങനെ എല്ലാ സാധനങ്ങളും ചെറിയ ചെറിയ കടയാണെങ്കിലും എല്ലാ സാധനവും അവിടെ കിട്ടും. പിന്നെ ഇതാണ്ടാവും പച്ചക്കറി ഉണ്ട്, ഇതാ പലചരക്ക് കട, മുട്ടായി കട, സിഗരറ്റ് കട, മുറുക്കാൻ കട. അങ്ങനെ ഇത് പരിപാടി കഴിഞ്ഞിരിക്കുന്നു. നാല് മണി ആയിക്കുന്നു. ഇതൊക്കെ വൈകുന്നേരത്തെ എടുത്ത് വെക്കുകയാണാവോ ഇനി അത് തുറക്കാന്ന് അറിഞ്ഞൂടാ. അവിടെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ പൊളിച്ചിട്ട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ റിനോവേഷൻ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട് മാർക്കറ്റിൻ്റെ ഉള്ളിൽ. കുറത്തിന്റെ മേൽക്കൂരയൊന്നുമില്ല, തൽക്കാലമായിട്ടൊരു താർപോളിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്താ വണ്ടിയിൽ സാധനങ്ങൾ വന്നിക്കാണ് തോന്നുന്നു, തുറക്കാൻ പോവാണ്. ഈ വൈകുന്നേരത്തായിരിക്കും ഇവിടെ മാർക്കറ്റിംഗ് ഉണ്ടാവും. എന്തായാലും ചെരുപ്പുണ്ട്, സകല സാധനങ്ങളുണ്ട്, പാത്രങ്ങൾ, ചെരുപ്പ്, എന്താ വേണ്ടിച്ച വന്ന് വാങ്ങിയിട്ട് പോകാം. നമ്മളൊരു സൂപ്പർ മാർക്കറ്റ് കയറിയ പോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു എല്ലാ സാധനം. ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. സൂപ്പർ മാർക്കറ്റ് പറയുമ്പോൾ ഒറ്റ കച്ചവടമല്ലേ. അങ്ങനെ ഞങ്ങളതൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് കണ്ട് ഇങ്ങനെ തിരിഞ്ഞ് നടന്നപ്പോൾ അങ്ങനെ കുറേ എത്തിയപ്പോൾ ഇവിടെ ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഫിഷൊക്കെ. അതിപ്പോൾ ഇതാ ഇതാണ് ഫിഷ്, അവിടുത്തെ ഫിഷ് മാർക്കറ്റ് തോന്നുന്നുണ്ട്. ഇത് ഫിഷൊക്കെ നല്ല റേറ്റ് ആയിരിക്കും, കാരണം ഒക്കെ താഴെ നിന്ന് കയറി വരണല്ലോ മുകളിലേക്ക്, ഇവിടെ ഒന്നും കടലൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളങ്ങനെ തിരിഞ്ഞ് പിന്നെ ഒന്നും കാണാനില്ല. പിന്നെ പള്ളിയാണ് കേട്ടോ, മുസ്ലിം പള്ളി നമ്മളവിടെ കണ്ടു. നമസ്കരിക്കാൻ നമസ്കരിക്കാൻ പോകാൻ ഞങ്ങൾ നിസ്കരിച്ചു. അങ്ങനെ അവിടുന്ന് പള്ളിയത് വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. പറഞ്ഞു തരുന്നതൊക്കെ എന്താ ഭയങ്കര ഒച്ച, മാർക്കറ്റിൻ്റെ പോയിട്ട് പൊളിക്കണ ഒച്ച, ഗ്രില്ല് ചെയ്യണത് ഡ്രില്ല് ചെയ്യണ ഒച്ചയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കാരണം ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ അത് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു. ഗൈസ്, ഇവിടുത്തെ എന്താ പറയുക ടൗൺ, ഞങ്ങളിവിടെ അഞ്ചരായി. ഇപ്പം എല്ലായിടത്തും നിർത്തി നിർത്തി വീഡിയോ എടുത്തോണ്ട് അഞ്ചരായി. അപ്പോൾ നമുക്ക് ചാലക്കുടി വഴി പോക്കിനി നടക്കൂല. ചാലക്കുടി വഴി തടസ്സം, അതായത് അവർ തടുക്കും, ചെക്ക് പോസ്റ്റ് നമ്മൾ കടത്തി വിടൂല. അപ്പം നമ്മളിവിടെ നിന്ന് കറങ്ങിയിട്ട് തിരിച്ച് പൊള്ളാച്ചി വഴി തന്നെയാണ് പോവുകയാണ്. അപ്പം നമുക്ക് പൊള്ളാച്ചി എത്തിയിട്ട് ഇത് നമുക്ക് ബാക്കി നമുക്ക് കാണാം. ഇനി ഇടയിൽ നിർത്തേണ്ട ആവശ്യമില്ല, വരുമ്പോൾ കണ്ടു തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങളിത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ്, ബസ് സ്റ്റാൻഡാണ് കേട്ടത്.
ബസ്സിൽ വരുന്നവർക്കൊക്കെ ബസ് സ്റ്റാൻഡ് ഇവിടെയാണ് വരിക. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങനെ തിരിച്ച് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് എന്തായാലും പോകണ്ട. മുപ്പത് കിലോമീറ്റർ പോയിട്ട് അത്ര ചെക്ക് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ മുപ്പത് കിലോമീറ്റർ പോയിട്ട് തിരിച്ച് വരണ്ടല്ലോ. അപ്പോൾ നമ്മളെന്തായാലും അവർ നമ്മളോട് ചെക്ക് പോസ്റ്റ് താഴെ പറഞ്ഞായിരുന്നു നാലര ആകുമ്പോഴത്തേക്കെങ്കിലും എത്തണം അവിടെ. ഇപ്പോൾ സമയം കൃത്യം അഞ്ചര മണിയായി. എന്തായാലും നമ്മൾ ഇനി അങ്ങോട്ട് ച- ചാലക്കുടി വഴി പോവുക ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ സ്റ്റേ ചെയ്യാൻ മാത്രമൊന്നുമില്ല കാണാനും ചുറ്റിക്കറങ്ങാനൊന്നും. എന്തായാലും ഞങ്ങൾ അങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, സൂര്യന്റെ വെളിച്ചം തട്ടുമ്പോൾ നല്ല രസമല്ല ഗൈസ് സ്ഥലം. നമ്മളിങ്ങനെ പൊള്ളാച്ചിക്ക് വരണമെന്ന് വിചാരിച്ചു. അങ്ങനെ വാൽപ്പാറ എത്തി. വാൽപ്പാറ തിരിച്ചും പൊള്ളാച്ചി തന്നെയാണ്. വാൽപ്പാറയിൽ നേരെ തിരിച്ച് ഞാൻ കേരളം പറഞ്ഞല്ലോ, കേരളം വഴി ചാലക്കുടി വഴി വരാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ ചെക്ക് പോയിന്റ് എത്തും വീഴ്ത്തിയല്ല, എന്നെ വീഴ്ത്തി. ചെക്ക് പോയിന്റ് എത്തുമ്പോഴത്തേനും നല്ല വൈകി. സോ അപ്പോൾ നമ്മൾ തിരിച്ച് മറ്റേ ഉം, പൊള്ളാച്ചി വഴി തന്നെ പോവാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ ഗൈസ്? കാണുന്നുണ്ടോന്നറിയില്ല. അങ്ങനെ ആ വ്യൂ പോയിന്റ് കാണാൻ പോണ സ്ഥലത്ത് ഇതിന് താഴത്ത് കൂടെ ഒരു അരുവി, ഒരു പുഴ ആറൊഴുകണുണ്ട്. അതിൽ പെട്ട് മരിച്ചവരെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട് അതിൽ ആറ് ആറ് ആൾക്കാരെ ചെറിയ ചെറിയ പയ്യന്മാരുടെ ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നവർ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കുളിക്കാൻ നിൽക്കരുത്. കാരണം ഇവിടെയൊക്കെ നന്നായിട്ട് വെയിലൊക്കെ എത്തിക്കണ്. ഇനിയും അതും മറികടന്നിട്ട് കുളിച്ചവരെ തോന്നുന്നുണ്ട് അതിൽ പെട്ടിട്ട് മരിച്ചിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഗേറ്റ് ഉണ്ട് ഇവിടെ. ഈ ഗേറ്റ് ഓഫ് ഇന്ത്യ പോലത്തെ ഒരു ഗേറ്റ് ഉണ്ട് ഇവിടെ. ഇവിടെ എത്തിയപ്പോൾ നിർത്താന്ന് വിചാരിച്ചാൽ കാണുന്ന ഒഴു- ഒഴു- ഒഴുകണ ആറൊന്ന് കാണിച്ചു കൊടുത്ത് ഗൈസ്. അല്ല മോനെ, ക്യാമറ മോൻ കാണുന്നുണ്ടോന്ന് അറിയില്ല. അത് അവിടുന്ന് കാണാം. നല്ല ഒഴുക്കുള്ള സമയത്തായിരിക്കും ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവും അവർ. നോക്കിയൊക്കെ എന്ത് രസമാണ് അവിടെ അടുക്കി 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 വെക്കും പോലെ ഉണ്ട്. സൂപ്പറായിട്ടുണ്ട് തേയിലത്തോട്ടം. ഗൈസ്, നമ്മളെ വ്യൂ പോയിന്റിലേക്ക് പോക്ക് നമ്മളെ ക- തൽക്കാലം ക്യാൻസലാക്കി. എന്നാന്ന് വെച്ചാലേ നമ്മളെ ഭയങ്കര റോ- മോശം റോഡാണ്. നമുക്കിനി താഴേക്ക് തിരിച്ചിറങ്ങണം. ആറ് മണിയാകുമ്പോഴത്തേനും ആനിമൽസ് ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് താഴെ ഹൈ റേഞ്ചിൽ നിന്ന് താഴേക്ക് ഇറങ്ങണം. അപ്പൊ നമ്മൾ അത് ക്യാൻസലാക്കി. നമ്മൾ ഇനി ഒരു ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിച്ചു. ഇനി നമുക്ക് പൊള്ളാച്ചി എത്തിയിട്ട് താഴെ എത്തിയിട്ട് കാണാം കേട്ടോ. ബാക്കി ഡീറ്റെയിൽ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ കാണാം. ഓക്കെ, അപ്പൊ ഇത്രയുള്ള എന്താ പറയാ വാൽപ്പാറ. Okay, bye. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങളങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ആ വ്യൂ പോയിന്റ് കാണാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നിറയെ ഈ ആടിനെന്താ പറയാ, കോലാടാ.
കണ്ടിട്ട് അവിടെ മൈ വെള്ളത്തിൻ്റെ അകത്ത് മീനുണ്ട്. അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. കാണുന്നില്ല. One two three four five. അപ്പോൾ ഇതാണ് കണ്ട ആകെ അനിമൽ ഇട്ട് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടത്. ഓക്കെ കേസ്. അപ്പോൾ നമ്മളങ്ങനെ പൊള്ളാച്ചി എത്തിട്ടോ. അതൊക്കെ ചുരങ്ങളൊക്കെ ഇറങ്ങി വാൽപ്പാറയിൽ നമ്മൾ പൊള്ളാച്ചി എത്തി. പൊള്ളാച്ചി എത്തി നമ്മളിപ്പോൾ ഒരു ബേക്കറി കയറിയപ്പോൾ ലൈമും ഇത് തമിഴ്നാട് സ്പെഷ്യൽ പാൽബണ്ണുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാൽബണ്ണൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് ആദ്യമായിട്ടാണ്. പഞ്ചസാര കോട്ട് ചെയ്തൊരു സാധനമാണ്, പാലുണ്ടാക്കിയതായിരിക്കും. അതിനാണ് പാൽബണ്ണെന്ന് പേരുള്ളത്. അതാണ് സാധനം. അപ്പോൾ ലൈമുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വാൽപ്പാറയിൽ നിന്ന് വന്നു. ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പൊള്ളാച്ചി എത്തിയപ്പം നൈറ്റ് എട്ട് എട്ടര മണി, വാച്ചൊക്കെ ഓഫ് ആയിക്കണം കേട്ടോ. എട്ടര മണി നമ്മൾ നേരെ വെച്ച് വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. പിന്നെ ഇടയിൽ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് നേരുന്നതുകൊണ്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.